Thank you മോനെ. ആഹാ, അച്ഛൻ മോൻ ഉടുപ്പൊക്കെ മേടിച്ച് വെച്ചായിരുന്നു അച്ഛന്.
അവിടെ കയറി നിൽക്ക് നീ. കാശി അവിടോട്ട് കയറി നിൽക്ക്.
അച്ഛൻ ഉടുപ്പൊക്കെ മേടിച്ചായിരുന്നോ? അമ്പൂറ്റി പോകണ്ടായോ മക്കളെ?
എവിടെ ഇതുണ്ട്?
കയറുണ്ടേ. ആ വണ്ടി പോയെന്നു.
സാധാരണ ഈ എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങൾ, അതായത് എന്തെങ്കിലും അല്ല, ഈ ബർത്ത്ഡേ ദിവസങ്ങളിലൊക്കെ ഈ ബർത്ത്ഡേ, അതായത് ഇപ്പോൾ എൻ്റെ പിറന്നാളിന് എനിക്ക് ആരെങ്കിലുമൊക്കെ വെച്ച് തരുന്നതായിരിക്കും ഒരു ത്രില്ല്.
കണ്ടല്ലേ അറിയില്ലേ?
ഇത് സ്വന്തം പിറന്നാളിന് സ്വന്തമായിട്ട് ഇഷ്ടപ്പെടുന്ന സാധനം സ്വന്തമായിട്ട് വെച്ച് കഴിക്കണം.
വെച്ച് ഉണ്ടാക്കി കഴിക്കണം. അതാണ് അവനവൻ എൻ്റെ
അതാണ് ഇവിടുത്തെ ഇഷ്ടം. ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്ന് കേട്ടോ. വന്ന് കഴിഞ്ഞിട്ട് ചെയ്യുന്ന പരിപാടിയാണ് ബീഫ് സെറ്റാക്കിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഇന്ന് നമ്മളെന്തെങ്കിലും സ്പെഷ്യൽ വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പറ്റത്തില്ല. പുള്ളിക്ക് ഇഷ്ടമല്ല, അല്ലയോ? പറ, ഇഷ്ടമല്ല. കാരണം സ്വന്തമായ ഇഷ്ടത്തിന് വെക്കുക. അപ്പോൾ ഇന്നിപ്പോൾ വെച്ചതിന് എരി കൂടിപ്പോയി ഉപ്പ് കുറഞ്ഞു പോയെന്നൊന്നും നമുക്ക് പറയാനെ കൊണ്ട് പറ്റത്തില്ല. എന്താ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിയുടെ പിറന്നാളായതുകൊണ്ട് പുള്ളി സ്വന്തമായിട്ടിന്ന് കുക്ക് ചെയ്ത് കഴിക്കാനെ കൊണ്ട് പോവുകയാണ്. അതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ബീഫ് കട്ടിങ്. പറ, എന്തെങ്കിലും പറ.
എടേ ഒരു പ്ലേറ്റ് ഇങ്ങാണേ വേറെ ചെറുത് മതി.
വലിയ പ്ലേറ്റ് വേണോ?
ഇതിൻ്റെ വളരെ ചരുവം വല്ലതും താനേ ഒരു കുഴിയിൽ വല്ലതും.
ഇത് മതിയോ? ചരുവോ? ഉരുളി മതിയോ?
ആ ഇത് ഇതാ ആ ഉരുളി വല്ലതും അത് ഇതാ.
കരളൊന്നും ഇതിൻ്റെ കൂടെ ഇടരുത് കേട്ടോ, നമുക്ക് കഴിക്കാൻ പറ്റത്തില്ല. അപ്പം ശരി, ബീഫ് കട്ടിങ് നടക്കട്ടെ. ഓക്കെ, സെറ്റ് എന്നുള്ളത് ചെറിയൊരു പാചകം
അമ്മ ഞാനല്ല അമ്മ
ബർത്ത്ഡേ. അങ്ങനെ നമ്മുടെ ബീഫ് വെള്ളത്തിൽ കിടന്ന് കഴുകി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക.
കഴുകി വൃത്തിയാക്കി മല്ലിത്തല കഴിഞ്ഞു.
കുഴയ്ക്കാൻ അങ്ങോട്ട് ശക്തിയില്ലല്ലോ, പിറന്നാളായിട്ടൊരു ആവേശമില്ല.
പിന്നെ മുട്ട ഇടിച്ചു പോയി. എനിക്കതാ ഭയങ്കര വിഷമം.
ഇടിച്ചോ? എവിടെ?
മുമ്പേ ചോദിച്ചു എവിടെ ഇടിച്ചെന്ന് ചോദിച്ചു. ഇപ്പം വണ്ടിയുടെ പുറകിൽ നിന്ന് ഞാൻ പറഞ്ഞതുവാ.
അല്ല, എവിടെ ഇടിച്ചേ? ചുമ്മാ ചോദിച്ചത്, വീഡിയോ കിട്ടാൻ വേണ്ടി ചോദിച്ചത്. വീഡിയോ കാണുന്നവർക്ക് മനസ്സിലായല്ലോ അല്ലേ? എത്ര മനോഹരമായ ആചാരങ്ങൾ. മുളക് പൊടി,
മഞ്ഞപ്പൊടി
മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, എല്ലാ പൊടികളും ഇട്ട് നമ്മൾ വെക്കാൻ പോകും. അയ്യോ, അതുകൊണ്ട് അത് മൊത്തത്തോട് ഇട്ടു. എരിയായിരിക്കും കേട്ടോ. ആ നോട്ടത്തിനർത്ഥം നീ എന്നെ പഠിപ്പിക്കണ്ട എന്നുള്ളതാണ്. അതൊക്കെ നമുക്കറിയാം.
പൊടി, മഞ്ഞപ്പൊടി, ഗരം മസാല.
ഇന്ന് നമ്മൾ തമ്മിൽ വഴക്കുണ്ടാക്കത്തില്ലെന്നാണ് നമ്മളെടുത്തൊരു തീരുമാനം. അതുകൊണ്ട് ഇന്ന് ഞാൻ വളരെ സൈലൻ്റ് ആയിരിക്കും.
ഉപ്പ്.
ഉപ്പ്.
ഇനി ഇച്ചിരി ഗരം മസാല.
അതൊക്കെ ലാസ്റ്റല്ലേ ഇടുന്നേ? എന്തോമേ? ആ, മാറ്റി മാറ്റി മാറ്റി. ആ, ചെന്നു.
വെള്ളം ഇതിനകത്തുണ്ടായതുകൊണ്ട് വെക്കുന്നില്ല.
ഇത് നൂറിന്നിറങ്ങും. ബീഫ് അടുപ്പേ കയറ്റി. ഇതിപ്പം ഉള്ളി പൊളിക്കുക.
ഉള്ളി ഉള്ളി.
ഉള്ളി, ഇഞ്ചി, സവാള. സവാള പൊളിച്ചു തരണോ? ഉള്ളിയെങ്കിലും പൊളിച്ചു തരാം.
വേണ്ട.
പൂർണ്ണമായും ഞങ്ങളെ ഇറക്കിയിരിക്കുകയാണ്. അമ്മയുടെ അമ്മ മുറ്റത്തെവിടെ ഉണ്ട് കേട്ടോ.
ഇച്ചിരി കറിവേപ്പില ഇങ്ങനെ.
എടുക്കാം, കറിവേപ്പില എടുക്കാം. കറിവേപ്പില എടുത്തു തരാൻ പറഞ്ഞു ദഹണ്ണക്കാരൻ.
ഞാൻ പിടിച്ച് ചായക്കാം.
ഇത് മതിയായിരിക്കുമോ?
ഓ, പോരാ. ആണോ? ഞാൻ ചായക്കാൻ, നീ പിടിക്കണം. അതിന്റെ ഫോട്ടോ എടുക്കുക. ആ, അത് കൊള്ളാം. ഉണ്ടാക്കാൻ എല്ലാം പോയി ശരിയാക്കാം. അതെടുക്കാം.
അയ്യോ, ഞാൻ പോന്നിടത്തേ ഡാൻസ് പഠിപ്പിക്കുന്നിടത്ത് ഇഷ്ടം പോലെ കരിയാപ്പുണ്ട്. നല്ല തളിർത്ത്.
പിന്നെ വീരപ്പറ്റിയോടങ്ങും തെങ്ങും തറയിലൊക്കെ നിൽക്കുന്ന കരിയാപ്പുണ്ട്. ഇതെന്താ? ഇതെല്ലാം നമ്മൾ എടുക്കുന്നുണ്ട്.
തെറിപ്പിക്കുമല്ലേ? എന്നാ അത്ര മതിയോ?
എന്തോ ഒടിയിലാണ് പിടിച്ചത്. എവിടെ നിന്ന് പിടിച്ചോണ്ട് വന്നത്?
അമ്മ കണ്ടിട്ട്. അമ്മ ഞാനിവിടായിരുന്നു.
ഞാൻ അപ്പൊ അമ്മ ആരൊക്കെ കൂടെയാ പോയത്?
അപ്പൂപ്പനുണ്ടായിരുന്നു. അപ്പൂപ്പൻ പിന്നെ പിറ്റേന്ന് അങ്ങ് പോയി. പിന്നെ
ഞാൻ അമ്മയുടെ വയറ്റിൽ നിന്ന്.
ആ, അപ്പൊ എന്റെ അമ്മയുടെ വയറ്റിൽ ഞാൻ ജയിച്ചിരുന്നു.
ഏതമ്മയുടെ വയറ്റിൽ?
ഏതാ എന്റെ അമ്മ? ഏതാടാ?
അമ്മ.
ആ, അമ്മൂമ്മയാണോ?
അപ്പൂപ്പൻ.
അപ്പൂപ്പനാണോ എന്റെ അമ്മ?
കാശി.
ആ.
ചുമ്മാ ഇരിക്കണേ.
ഞാൻ എന്താ കഷ്ടപ്പെട്ടു?
ഇയാള് പുറത്തേക്ക് വരാൻ, ഭൂമിയിലേക്ക് വരാൻ കഷ്ടപ്പെട്ടു. അമ്മ ഭൂമിയിലേക്ക് വരുത്താൻ വേണ്ടി കഷ്ടപ്പെട്ടു. അയ്യോ, ഓർക്കുമ്പോൾ തല ഇറങ്ങുമോ ദൈവമേ. അഴുക്ക് മൊത്തം പോണം. ഇത് തേച്ചൊരച്ചപ്പോട്ട് കഴുകുക. എന്താ ഒന്നും മിണ്ടാത്ത?
ഒന്ന് അടപ്പേ കയറിയിട്ട് വേണം എനിക്ക് താഴോട്ടൊന്ന് പോകാൻ.
ഓ. എന്തെങ്കിലും നല്ലൊരു ഉപദേശം കൊടുക്കാനുണ്ടോ? ആ, ഒരു നല്ലൊരു ഉപദേശം പറ.
ഇനി എന്തോ ഉപദേശിക്കാനാ? 38 വയസ്സായി, ഇനി എന്തോ ഉപദേശിക്കാനാ?
ശ്ശോ. 38 വർഷങ്ങൾ.
37 കഴിഞ്ഞ് 38 തുടങ്ങി.
37.
പൊടി വേണ്ട.
അരി തന്നെ എന്റെ കീഴിലുണ്ട്, എടുത്തു കൊടുക്കും.
എനിക്ക് എരി കൂടുതലാണ്. പൊടിച്ചത് അവിടെ ഇരിപ്പുണ്ടായിരുന്നു.
വേണ്ട, ഇത് വേണ്ട. അരി ഞാൻ തരാം. ഇതാണ് അടിപൊളി. ഒഴിക്കുവാണേ.
വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കുവാണ്. പറ, ചേട്ടനല്ലേ ഷെഫ്, അപ്പം ചേട്ടൻ പറ.
വെളിച്ചെണ്ണ ഒഴിച്ചു. ഒന്ന് തിളക്കട്ടെ. അപ്പോഴത്തേക്ക് ഞാൻ ഇതാ.
അങ്ങോട്ട്.
കുരുമുളക്, ഇഞ്ചി, വെളുത്തുള്ളി.
ചീനിയൊക്കെ അരിഞ്ഞിട്ട് അമ്മ ഈ പഞ്ചായത്ത് വിട്ടിട്ടുണ്ട്. ചേട്ടൻ ഓടിച്ചു.
പോയോ?
പോയി.
എവിടെ പോയി?
പുറകിലോട്ട് പോയി.
ഹലോ ഗൈസ്.
നീ പറഞ്ഞില്ലേ?
അമ്മ ഇങ്ങോട്ട് നോക്കിയമ്മേ, അമ്മ ഇങ്ങോട്ട് നോക്കിയമ്മേ.
എന്ത് ദൃശ്യാണ്?
ഒന്നുമില്ല, ഊതിക്കൂ. ഇഞ്ചി ഇട്ടു, വെളുത്തുള്ളി.
വെളുത്തുള്ളി ഇട്ടു. ഒന്ന് മൂക്കട്ടെ.
ആ ഉള്ളിയോ?
ഒന്ന് മൂക്കട്ടെ, എൻ്റെ പച്ചമുളക് ഒന്ന് മാറ്റട്ടെ. അതിലേക്ക് ഇച്ചിരി കറിവേപ്പില.
അമ്മയ്ക്ക് സഹായിക്കാൻ കയറാൻ പറ്റാത്തത് ഈ വിഷമമുണ്ടോ?
കറിവേപ്പില ഇട്ടു.
ഇല്ല, ഒരു വിഷമമില്ല. ഞാനേ വെള്ളം തിളപ്പിച്ച് ചീനി കഴുകി വെച്ചിട്ട് ചീനി ഉച്ചയ്ക്ക് വെച്ച്.
അമ്മ
ചീനി ഉച്ചയ്ക്ക് വേവിക്കാം. ഇട്ടോ ഇട്ടോ.
എല്ലാത്തിനും ഉപ്പിട്ടിട്ടുണ്ട്.
ഉള്ളി വേണ്ടോ?
ഉള്ളി വഴറ്റി.
ഓക്കെ.
മഞ്ഞപ്പൊടി ഇടുവാണേ.
ബീഫൊക്കെ സെറ്റായിട്ടുണ്ട്.
മഞ്ഞപ്പൊടി ഇട്ടേ. മുളക് പൊടി ഇടുവാണേ. മല്ലിപ്പൊടി ഇടുവാണേ. ഗരം മസാല പിന്നെ ഇടത്തോളേ.
മുമ്പേ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ അതിൽ.
ഇളക്കുവാണേ. പച്ചമണം മാറാൻ വേണ്ടിയാണ് ഇളക്കുന്നത്.
അതൊക്കെ എനിക്കറിയാം.
ഒന്ന് മാറട്ടെ. ഉപ്പ് പിന്നെ നോക്കാം.
ആണോ? ആ, ഞാൻ വരുവാ വരുവാ.
ഇച്ചിരി മസാല എടുക്കുവാണേ. ഒരു സാധനം ഇതിനകത്തുണ്ടേ.
എന്തോ?
തിളക്കട്ടെ.
നമ്മളൊരു വീട്ടിൽ റെമഡിയാണ്.
എന്തോ മുമ്പേ അരച്ചത്.
അരച്ചത്.
ഇനിയിപ്പോൾ ഇത് പറ്റണം.
പറ്റണം.
പറ്റുമ്പോൾ സെറ്റാവും അല്ലേ? സന്തോഷമായോ സ്വന്തമായിട്ടൊക്കെ ചെയ്തപ്പം?
ഞാൻ തന്നെ എനിക്ക് സ്വന്തമായിട്ടില്ല ചെയ്യാം.
എനിക്കറിയാം. കണ്ടിട്ട് നല്ല എരിയാവാൻ സാധ്യതയുണ്ട്.
എരിയില്ലേ മുളകിന്? മുളകിന് എരിയില്ല.
ഓക്കെ, ശരി.
അത് പറ്റി പോറ്റാ മതി.
വേവുള്ളായിരുന്നു. ഇച്ചിരി ആ തുടുപ്പിലൊന്ന് പൊക്കി കാണിച്ചേ.
ശരിയാക്കളെ.
നിന്റെ അമ്മയെ പോലെ ഒരു പെങ്ങളുണ്ടാവെങ്കിൽ പിന്നെ ഒരു അനന്തരവളുണ്ടാകാനാ വിഷമം.
അറിഞ്ഞില്ലേ അമ്മാമ്മ പെണ്ണ് കെട്ടിയത്?
നിനക്ക് വേറെ വല്ല ജോലിയുണ്ടോ? കണ്ട സിനിമാ വാരികളൊക്കെ ഗോസിപ്പൊന്നും വെച്ച് അതൊന്നും സത്യമാണെന്നില്ല.
സത്യമാണെന്ന് ഞാൻ പ്രാർത്ഥിക്കണേ. എനിക്കവരത്ര ഇഷ്ടാ. സുധയുടെ ഒരു ഫാനാ ഞാൻ.
എന്ത് സുധയ? അയ്യടാ, സംഗതി സത്യമാണെങ്കിലേ അമ്മായിയാ, സുധാ അമ്മായി.
അപ്പൊ ഹരിയേട്ടൻ എന്താ വിളിക്കാ? അമ്മാമ.
കാശി ഇങ്ങോട്ട് നോക്കിയേ കാശി. പാഴ്സൽ കൊടുക്കാൻ പോവാ, പാഴ്സൽ. വളരെ മനോഹരമായ കുണ്ടും കുഴിയും നിറഞ്ഞ
ഇതാണ് ഞങ്ങളുടെ വീട്, ഇതാണ് ഞങ്ങളുടെ സ്ഥലം.
അയ്യോ.
ഇതെന്താ മൊത്തം ഇത് പൊഴിഞ്ഞു കിടക്കുന്നത്? ആരുടെ കട്ട് ചെയ്ത് കളഞ്ഞേ?
ഇതിന്റെ കാര്യ പറഞ്ഞ രാവിലെ അച്ഛൻ.
ഇല്ല, ഏത് കാരണം? ഏ ലയയുടെ പാട്ട്
നീ
അവരിതുണ്ടോ?
എന്താ ഒത്തിരി പാത്രം
ചീനി വേവിച്ചതും ബീഫും.
ആ ഇനി കഴിച്ചോ? ഈ മണ്ണ് ലാസ്റ്റ് ഇതിൽ നികത്തി കഴിഞ്ഞാൽ മണ്ണ് അവൻ ഇട്ട് കൊടുക്കും.
നിങ്ങളുടെ മിറ്റം മാത്രം എടുത്താൽ മതിയോ?
എന്നാ പരമണി അങ്ങോട്ട് കാണിച്ചിട്ട്
ഏതാ അവിടെ നിന്ന് എടുക്കണോ? ആ ചേട്ടാ, അവളുടെ ആരും ഞാനൊന്ന് കറക്കി എടുക്കട്ടെ.
മാമനെ നടുവൊന്ന് തിരുമ്മി തരാമോ?
ആ മതിയോ?
മാമൻ നടുവൊന്ന് തിരുമ്മി തരാമോ?
കൈ തിരുവി തരാം.
മാമൻ നടുവൊന്ന് തിരുമ്മി.
മതിയോ? എനിക്ക് കുറച്ച് റംബൂട്ടാൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ക്ലാസ് കഴിഞ്ഞ് വന്നപ്പോഴത്തേനും കാശിയും കാശിയുടെ അച്ഛനും കൂടെ പറിച്ചു വെച്ചതല്ലയോ? ഇതെന്തോ സാധനം?
റംബൂട്ടാൻ.
ഏ
റംബൂട്ടാൻ.
ഞാൻ പായസമെങ്കിലും വെക്കണ്ടായോ? ഏ വേണ്ടായോ?
വേണം വേണം.
ആണോ? എവിടെ നിന്ന് മേടിച്ച്? മങ്ങാട്ടൊന്നോ? മങ്ങാട്ടുണ്ട്.
നാല് വശത്തൂടെ മതി.
വേറെ എടുത്തോണ്ടോ? കാരണം കട്ടിലെ കിടക്കും, കട്ടിലെ കിടപ്പുണ്ട്, എടുത്തോണ്ട് വാടാ. എടാ, കട്ടിലെ കിടപ്പുണ്ട്, ഒരെണ്ണം എടുത്തോണ്ട് വാ.
റേറ്റിൽ ഡൽഹിയിൽ എടുത്തു തരുന്നതായിരിക്കും. ഇല്ലെങ്കിൽ NOCയോട് കൂടി നാട്ടിലെത്തിച്ചു തരുന്നതായിരിക്കും. ഇന്നോവ.
ഹായ്. ഇവിടെ ഇരിയടാ കണ്ണാ. അയ്യോ.
6000 കിലോമീറ്റർ ആണ് വണ്ടി ഓടിയിട്ടുള്ളത്. പ്രൈവറ്റ് ആണ്. നല്ല ക്വാളിറ്റിയുള്ള
ചൂടുണ്ടേ.
ചൂടുണ്ടേ.
പായസത്തോടു കൂടി അവസാനിക്കും കേട്ടോ.
പായസത്തോടു കൂടി ഞങ്ങളങ്ങ് അവസാനിക്കുക.
ഇന്ന് അവസാനിക്കുമല്ല, ഇന്നത്തെ പരിപാടി അവസാനിക്കും.